നമസ്കാരം. ഒരു രാജ്യത്തെ, ഒരു നാട്ടിലെ പോലീസ് കള്ളന്മാരായാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പോലീസ് അഴിമതിക്കാരായാൽ, അക്രമികളായാൽ, ക്രിമിനലുകളായാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അവരെ പിടിക്കാൻ ആ ഫോഴ്സ് ഒരിക്കലും മുന്നിട്ട് ഇറങ്ങാറുമില്ല. കേരളത്തിന് ഇതെന്ത് സംഭവിച്ചു? കേരളത്തിലെ പോലീസ് നമ്പർ 1 പോലീസാണെന്ന് നമുക്കൊക്കെ അറിയാം. ഏതൊരു കൊലപാതകവും കളവും കൊള്ളയുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് തെളിയിക്കുന്ന ഇത്രയും നല്ല പോലീസ് രാഷ്ട്രീയമായി ഇടപെട്ടാൽ, രാഷ്ട്രീയ കേസുകൾ, ഉന്നതന്റെയും പ്രമുഖന്റെയും കേസ് വന്നു അതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടെങ്കിൽ ആ കേസ് തെളിയില്ല, ആ കേസ് കോടതിയിലെത്തില്ല. അതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കളവ് നടത്തിയാലും സ്വപ്നയുടെ സ്വർണ്ണക്കടത്തലായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കേസ് പുറത്തു വരില്ല. സത്യത്തിൽ കേരള പോലീസ് ബെസ്റ്റ് പോലീസാണെന്ന് പറയുമ്പോഴും അവർ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്നില്ലെങ്കിൽ സാധാരണക്കാരന്റെ ഗതി എന്തായിരിക്കും? പോലീസിന്റെ 3 പൈസയുടെ മഷിയിൽ എന്തെങ്കിലും ഒന്ന് എഴുതി വെച്ചാൽ കള്ളനോ മറ്റ് കഞ്ചാവ് കടത്തുകാരനോ ഒരു കുറ്റം ചെയ്യാത്തവനെ ഒരുത്തനെ കള്ളനോ പ്രതിയോ ആക്കിയാൽ 3 പൈസയുടെ മഷിയിൽ അതിൽ നിന്ന് ഊരിപ്പോരാൻ നമ്മൾ എത്ര ജാമ്യം എടുക്കണം. അപ്പോഴേക്കും പത്രക്കാർ മുഴുവൻ നമ്മളെ കള്ളനാക്കിയിട്ടുണ്ടാവും. പിന്നെ കോടതിയിൽ 10ഉം 15ഉം കൊല്ലം വാദിച്ചു കഴിയുമ്പോൾ നമ്മളെ വെറുതെ വിടും. അതൊരു ഗുണമുണ്ട്, ഏത് കേസും കോടതി പോയി വാദിച്ച് വാദിച്ച് വിടും. പക്ഷെ പോലീസ് കള്ളക്കേസെടുത്താൽ പോലീസിനെതിരെ കേസുണ്ടോ? ഇന്ന് നമ്മൾ കേൾക്കുന്നത് ഒന്ന് കേൾക്കുക. ഈ കേരളത്തിൽ നമ്മൾ ഇനി എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ പറയുക. PV Anwar എന്ന MLA, ഭരണകക്ഷിയുടെ, ഇടതുപക്ഷ സർക്കാരിന്റെ, പിണറായി വിജയന്റെ അനുയായിയായ, പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇഷ്ടത്തോഴനായ PV Anwar എന്ന MLA Kerala പോലീസിനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേൾക്കൂ. ഇത് ഞങ്ങളായിരുന്നെങ്കിൽ ഷാജൻ സക്രിയോ ഷാജഹാനോ വേറെ ഏതെങ്കിലും യൂട്യൂബോ ഫേസ്ബുക്കിലോ ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് പറയണ, ഒരു പൊതുപ്രവർത്തകനാണ് പറയണമെങ്കിൽ പോലീസ് അപ്പോൾ തന്നെ FIR ഇടുമല്ലോ. അപ്പൊ പോലീസ് കൂലിപ്പണിക്കാരാവരുത്, പോലീസ് കൂലി പോലീസ് ആവരുത്. ഒരു MLA, കേരളത്തിന്റെ അറിയപ്പെടുന്ന ഒരു MLA, ഏറ്റവും കൂടുതൽ ബുദ്ധിയും വിവരവുമുള്ള, ജപ്പാനിൽ പോയ മഴ പോലും തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന് മലപ്പുറത്തും വയനാടൊക്കെ മഴ പെയ്യിപ്പിച്ച ആ PV Anwar എന്ന MLA, വ്യക്തിവൈരാഗ്യം തീർക്കാൻ പലർക്കെതിരെ കേസെടുത്ത ആ MLA, കണ്ടമാനം കാര്യങ്ങൾ വിളിച്ചു പറയുന്ന സത്യസന്ധനായ ആ MLA പറയുന്നത് നിങ്ങൾ കേൾക്കുക. PV Anwar എന്ന കേരളത്തിന്റെ ഭരണകക്ഷിയായ ഇടതുപക്ഷ സർക്കാരിന്റെ, പിണറായി സർക്കാരിലെ ഒരു MLA Kerala പോലീസിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേൾക്കുക. അതിനുശേഷം ബാക്കി കാര്യം പറയാം.
ദാസ് നിരപരാധികൾക്കെതിരെ കേസെടുക്കുന്നു എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു ബോധ്യം എംഎൽഎക്ക് ഉണ്ടായിരുന്നു?
100%, 100%. ഒരാൾക്കും രണ്ടാൾക്കെതിരെയല്ല അദ്ദേഹം ആ രീതിയിൽ. അദ്ദേഹം ഉദ്ദേശിക്കുന്നിടത്ത് കൊണ്ടുപോയി കുത്തിക്കും. അത് തന്നെയാണ് MR Ajith Kumar. MR Ajith കുമാറിന്റെ നമ്പർ 1 ശിഷ്യനാണ് ഈ പറയുന്ന സുജിത് ദാസ്. അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരവും സ്വയം ഇഷ്ടപ്രകാരവും ആരെയും മൂലക്കലാക്കും. അതിന് ഒരു തർക്കമില്ലല്ലോ. എത്ര എത്ര പോലീസുകാർ കരഞ്ഞ് നമ്മുടെ അടുത്ത് കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. ഇപ്പോ ഈ വിഷയത്തിൽ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാടെടുത്ത് ഞാൻ ഇറങ്ങിയതിന് ശേഷം ചില എന്താ പറയാ, നമ്മളുമായി ബന്ധപ്പെട്ട പോലീസ് ഓഫീസേഴ്സിന്റെ കുടുംബങ്ങളൊക്കെ പറഞ്ഞത് അമ്പലത്തിൽ അവർ വഴിപാട് കഴിച്ചു എന്നാണ്. അപ്പൊ ഒന്ന് ആലോചിക്കണം നിങ്ങൾ, ഇങ്ങനെ എങ്ങനെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കലുണ്ടോ? ഇതൊരു സേനയല്ലേ, എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ? അവിടെ ഈ ഭീഷണിയുടെയും എന്താ പറയാ ഈ സാഡിസത്തിന്റെയും ഒരു തിയറി, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്നതിനേക്കാളും മോശമായ അവസ്ഥയിലേക്ക് ഈ പോലീസ് സേനയിലെ താഴേക്കടയിലുള്ള അംഗങ്ങളെ MR Ajith Kumar കൊണ്ടുപോകുന്ന പറഞ്ഞാൽ എന്താ സ്ഥിതി? ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ആ ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ പ്രതിഫലനം പോലീസിന്റെ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. എനിക്കറിയാം, നാളെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയേക്കാം, ഞാൻ ജയിലിൽ പോയേക്കാം. ഇതൊന്നും ആലോചിക്കാതല്ല ഞാൻ പറയുന്നത്. ഞാനതൊക്കെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ്. കാരണം ഇത് ഈ ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്റെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികളുണ്ടാവും.
കേരളത്തിന്റെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MLA പറയുവാണ് ഇവിടെ ജീവിക്കാൻ ഭയപ്പെടുന്നു എന്ന്. എന്തോന്നാണ് ഈ കേൾക്കുന്നത്? സംസ്കാരവും സാക്ഷരതയുമുള്ള വിദ്യാഭ്യാസത്തിൽ അങ്ങേയറ്റം നിൽക്കുന്ന മലയാളിയുടെ കേരളത്തിൽ പോലീസുകാർ ഗുണ്ടകളും ക്രിമിനലുകളുമാണെന്ന് നിയമസഭയിലെ ഒരു നിയമസഭാ സാമാജികൻ പറയുവാണ്. എന്നെ അയാൾ കള്ളക്കേസിൽ കൊടുക്കും, ഞാൻ ചിലപ്പോൾ അകത്തു പോവും, ചിലപ്പോൾ അയാളെ കൊല്ലും എന്നൊക്കെ ഒരു IPS, മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ ADGP Ajith കുമാറിനെ കുറിച്ച് PV Anwar പരസ്യമായി പറഞ്ഞിട്ട് മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ എന്ത് നടപടിയെടുത്തു? ADGP Ajith Kumar IPS എന്ത് നടപടിയെടുത്തു? എന്തേ ഒരു കാലതാമസം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്കറിയണം, അതിൽ നടന്ന കളവും അഴിമതിയും അറിയണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേസെടുത്ത നമ്മുടെ മുഖ്യമന്ത്രി ഇടതുപക്ഷ സർക്കാരിനെ ഇങ്ങനെ ഏറ്റവും മോശപ്പെട്ട പോലീസിനെ സൃഷ്ടിച്ചു എന്ന് PV Anwar പറഞ്ഞിട്ട് DGP എന്ത് ചെയ്തു? മുഖ്യമന്ത്രി എന്ത് ചെയ്തു? പ്രതിപക്ഷ നേതാവ് എന്ത് ചെയ്തു?
സുജിത് ദാസ് എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ, അജിത് കുമാർ എന്ന IPS ഉദ്യോഗസ്ഥനൊക്കെ കള്ളക്കേസെടുക്കുകയും കള്ളക്കടത്തും കൊലപാതകികൾക്കും കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ ഞങ്ങളെപ്പോലെ നികുതി അടക്കുന്ന, ഞങ്ങളെപ്പോലത്തെ സാമൂഹ്യ പ്രവർത്തകർ, ഞങ്ങളെപ്പോലെ അഴിമതിക്കെതിരെ ശബ്ദിക്കുന്നവർ, ഇവിടെ നടക്കുന്ന ചൂഷണങ്ങളും കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും സ്വർണ്ണക്കള്ളക്കടത്തും കഞ്ചാവും മയക്കുമരുന്നിനെതിരെ സംസാരിക്കുന്ന ഞങ്ങളുടെ ഗതി എന്തായിരിക്കും? ഞാനൊക്കെ പിന്നെ മരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ പണിക്കിറങ്ങിയേക്കണം. മഹാത്മാഗാന്ധിജിയൊക്കെയാണ് നമ്മൾക്ക് തന്നേക്കണ ഊർജവും ധൈര്യവും. ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നന്മയുള്ള ഈ നാട്ടിൽ കണ്ടമാനം നല്ല രാഷ്ട്രീയക്കാരുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് എങ്ങനെ എത്തി ഈ ഗുണ്ടകളും തെമ്മാടികളും കള്ളക്കടത്തുകാരും മയക്കുമരുന്നിനും എല്ലാ അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പോലും കക്കുന്ന, അങ്ങനെ കട്ടിട്ട് പോലീസിന് കേസെടുക്കാൻ പറ്റുന്നില്ല, കുറ്റപത്രം കൊടുക്കാൻ പറ്റുന്നില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സ്വമേധയാ ഒരു കേസെടുക്കണം സാർ. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ ഒരു കേസെടുക്കണം സാർ. ലോകായുക്ത പല്ലും നഖവും ഇല്ലെന്ന് പറയുന്നു, ഒരു കേസെടുക്കണം. കേന്ദ്രം BJP നോക്കി നിൽക്കരുത്. കേന്ദ്രത്തിന്റെ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ, സാധാരണക്കാരൻ ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടി സത്യം വിളിച്ചു പറയുവാൻ, ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി, നല്ലൊരു നാടിനു വേണ്ടി, തലമുറ ഇവിടെ സമാധാനമായി ജീവിക്കാൻ വേണ്ടി നമ്മുടെ ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട, ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട പോലീസുകാർ നമ്മുടെ കൊലക്കയർ ഒരുക്കി വെച്ചുകൊണ്ട് നമ്മളെ കള്ളക്കേസിൽ കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അവരെ തുറങ്കലിലടക്കണം. അവരുടെ നക്ഷത്രവും തൊപ്പിയും IPSും തിരിച്ചെടുക്കുമ്പോഴാണ് കേരള പോലീസ് നന്നാവുന്നത്. അജിത് കുമാർ തെറ്റുകാരനാണെങ്കിൽ, സുജിത് ദാസ് IPS തെറ്റുകാരനാണെങ്കിൽ, ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റുകാരനാണെങ്കിലും അവന്റെ തൊപ്പി നക്ഷത്രം ഊരി മേടിച്ച് ഡിസ്മിസ് ചെയ്യണം. ഒരു കാരണവശാലും സസ്പെൻഷൻ ചെയ്യരുത്. സസ്പെൻഷൻ ഒരു അനുഗ്രഹമാണ്. രാഷ്ട്രീയക്കാര് ചരട് വലിച്ചുകൊണ്ട് അവരെ അടിമയാക്കി പട്ടികളെ പോലെ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുക്കുന്ന സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ജനാധിപത്യത്തിന്റെ ഗതികേടാണ്. എന്നെ ശ്രവിക്കുന്ന KSU, SFI, DYFI, BJPയുടെയും എല്ലാ സംഘടനകളോടും ഞാൻ പറയുകയാണ്, പോലീസ് മോശമായാൽ ബെന്നിച്ചേട്ടന്റെ കാര്യം വിട്ടുകളാ, എനിക്ക് മത്തായിക്ക് ഡാഷാണ്. മക്കളെ, നിരവധി കച്ചവടക്കാർ, നിരവധി പുരോഹിതന്മാർ, സമൂഹത്തിൽ നന്മയും തിന്മയും എല്ലാം കാട്ടിത്തരുന്ന ആൾക്കാർ, ഇവിടെ ഇന്ന അഴിമതി നടക്കണ്ടെന്ന് പറയുന്നവരൊക്കെ ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥർ കള്ളന്മാരാണെങ്കിൽ നമ്മൾ എവിടെ പോയി നീതി നേടും? ഇവിടെ ഒരു സംവിധാനമുണ്ടല്ലോ, ജനാധിപത്യത്തിൽ ഒരു സംവിധാനമുണ്ട്. ഒരു തെറ്റ് വന്നാൽ, ഒരു കളവ് നടന്നാൽ, ഒരു അഴിമതിയോ അക്രമമോ കൊലപാതകമോ നടന്നാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെടുമ്പോൾ ഈ ജാതി കാട്ടുകള്ളന്മാരാണെങ്കിൽ, ഈ ജാതി കൊള്ളക്കാരും കൊലപാതകികളും കള്ളക്കടത്തുകാരുമാണ് IPS ഉദ്യോഗസ്ഥരെങ്കിൽ നമുക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? ഇവരുടെയൊക്കെ വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ, ഇവരുടെ വാശി തീർക്കുവാൻ, പാർട്ടിക്ക് വേണ്ടി അഴിമതിക്കെതിരെ ശബ്ദിക്കുന്നവരുടെ ശബ്ദമടക്കാൻ, അവരുടെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാൻ ഇത്തരം IPS ഉദ്യോഗസ്ഥർ വന്നാൽ കേരളത്തിൽ വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറയുന്ന ഞങ്ങളെപ്പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകർ എങ്ങനെ സത്യം വിളിച്ചു പറയും? നാല് കാശ് നക്കാൻ കിട്ടിയാൽ ആ നക്കി തിന്നുന്ന വെറും തെരുവ് പട്ടികളെ പോലെ പോലീസ് ആവാൻ പാടില്ല. ബഹുമാനപ്പെട്ട പോലീസിനെ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആഭ്യന്തര വകുപ്പിനെ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ കപ്പലണ്ടി വിൽക്കുന്ന ആളും ഓട്ടോറിക്ഷ തൊഴിലാളിയും പെയിന്റിംഗ് തൊഴിലാളിയും കർഷകനും അധ്യാപകനും എല്ലാവരും സമൂഹത്തിൽ ചെറിയവനോ വലിയവനോ എന്നില്ലാതെ അവന്റെ ജീവനും സ്വത്തിനും അവന്റെ മാനത്തിനും അവന്റെ സമാധാനത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസിൽ കള്ളന്മാരുണ്ടാവാൻ പാടില്ല. നിയമസഭയിൽ പലതവണ പറഞ്ഞു കഴിഞ്ഞു, നിയമസഭയിൽ പലതവണ പറഞ്ഞു കഴിഞ്ഞു പോലീസ് ഫോഴ്സിൽ ക്രിമിനലുകൾ ഉണ്ടെന്ന്. അങ്ങനെയുള്ള ക്രിമിനലുകളെ ഒരു കാരണവശാലും സസ്പെൻഡ് ചെയ്യാതെ ഡിസ്മിസ് ചെയ്ത് ആ നക്ഷത്രവും തൊപ്പിയും IPSും തിരിച്ചു പിടിക്കാൻ പ്രധാനമന്ത്രിക്കാവണം, മുഖ്യമന്ത്രിക്കാവണം, കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനാവണം, സുപ്രീം കോടതി ഇടപെടണം. ലോകത്തിന്റെ മുമ്പിൽ കേരളം നമ്പർ 1 സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് അഹങ്കരിക്കുന്ന മലയാളികളെ, എന്നെ ശ്രവിക്കുന്ന യുവാക്കളെ, വിദ്യാർത്ഥി സംഘടനകളെ, നമ്മുടെ കുഴി നമ്മൾ തോണ്ടുകയാണ്. കേരളം നാശത്തിന്റെ വക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഞ്ചാവും മയക്കുമരുന്നും കള്ളക്കടത്തും ഭൂമി തട്ടിപ്പും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ഫ്ളാറ്റ് മാഫിയയും വിസ മാഫിയയും മരുന്ന് മാഫിയയും എല്ലാം സംരക്ഷിക്കുന്നത് ഈ ജാതി പോലീസും ഈ ജാതി MLA-മാരുമാണ്. PV Anwar നുണയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV അൻവറിനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിച്ച് അദ്ദേഹത്തിന്റെ MLA സ്ഥാനം രാജിവെപ്പിച്ച് അദ്ദേഹത്തെ ജയിലിലടക്കണം. PV അൻവറിന് കൊമ്പില്ല, ADGP Ajith കുമാറിന് കൊമ്പില്ല, സുജിത് ദാസ് IPSന് കൊമ്പില്ല. അവരെല്ലാം നമ്മുടെ സഹോദരന്മാരാണ്. ഇവർ മൂന്നുപേരും നമ്മൾ ബഹുമാനിക്കുന്നവരാണ്. നമ്മൾ തെരഞ്ഞെടുത്തതാണ് MLA PV Anwar. ജനങ്ങളെ പട്ടികളെ പോലെയാക്കി കഴുതകളായ വോട്ടർമാരോ അടിമകളായ വോട്ടർമാരാണെന്ന് സ്ഥാപിക്കരുത്. MLA എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പം നിന്ന് നീതിയോടൊപ്പം നിൽക്കും, ഒരഴിമതിക്കും കൂട്ടുനിൽക്കില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പോലീസുകാരെ കുറിച്ച് ഇത്ര വലിയ ആരോപണം ഉന്നയിച്ചിട്ട് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ ഞാൻ ഹൈക്കോടതിയെയും ഓർമ്മപ്പെടുത്തുകയാണ്, നിയമ സംവിധാനം തകർന്നു പോവും, കേരളം നശിയും. എന്റെയും നിങ്ങളുടെയും മക്കളെല്ലാം കഞ്ചാവും മയക്കുമരുന്നിനും കള്ളനോട്ടിനും തട്ടിപ്പിനും വെട്ടിപ്പിനും കൊലപാതകത്തിനും ഗുണ്ടായിസത്തിലും അവർ മാർഗം കണ്ടെത്തും. കാരണം സത്യസന്ധമായി ജീവിക്കുന്നവന് നേരായ വഴിക്ക് ജീവിക്കുന്നവനെ ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭയഭക്തിയോടുകൂടി ദൈവികമായി ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹം കൊണ്ട് മാതാപിതാക്കളെയും സമൂഹത്തെയും ജനപ്രതിനിധികളെയും ഗുരുക്കന്മാരെയും എല്ലാം ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കുന്നവൻ എവിടെയും എത്തുന്നില്ല. അതേ സ്ഥാനത്ത് PV അൻവറിനെ പോലെ ഒരു MLA ADGPയെ കുറിച്ചും പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും എന്തും പറയാം, എങ്ങനെയും പറയാമെന്ന് പറഞ്ഞാൽ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ തെളിവുണ്ടാവണം. പച്ചക്ക് പറയണം, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുത്തതിന് ശേഷമാണ് ചോദിച്ചത് അതിന്റെ കണക്ക് വേണമെന്ന്. അത്തരത്തിൽ ഭരണഘടന അനുസരിച്ച് നിയമപരമായി സത്യസന്ധമായ വാർത്തകൾ ചെയ്യാനാവണം. PV Anwar എന്ന MLA ജനങ്ങൾ ജയിപ്പിച്ചത് അവരുടെ ജീവനും സ്വത്തിനും ആ നാടിന്റെ വികസനത്തിനും രക്ഷയ്ക്കുമായിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾ തമ്മിലുള്ള പോലീസും MLAയും അല്ലെ ഭരിക്കുന്ന പാർട്ടിയും പോലീസും തമ്മിൽ സ്വർണ്ണക്കള്ളക്കടത്തും കൊലപാതകവും തെറ്റ് ചെയ്യാത്തവരെ പ്രതിയാക്കാനും ഒന്നും അല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കേരളത്തിന്റെ സർവനാശമാണ്. മുഖ്യമന്ത്രിക്ക് ഇനി എത്ര നാൾ അമേരിക്കയിലും അമേരിക്കയിലൊക്കെ പോയി കൂടി വന്നാൽ ഒരു 10 15 കൊല്ലം കൂടി വന്നാൽ ജീവിക്കുമായിരിക്കും. ഒരു 100 വയസ്സ് കഴിയുമ്പോൾ എല്ലാവരും ചാവുമല്ലോ. പക്ഷെ ഇവിടെ ബാക്കി പിള്ളേരെന്ത് ചെയ്യും? മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ആരോഗ്യ മേഖലയിൽ കിഡ്നി കച്ചവടം, മനുഷ്യ അവയവം കച്ചവടം ചെയ്തിട്ട് ഇവിടുത്തെ പോലീസ് എന്ത് ചെയ്യുന്നു? ഇത്രയധികം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ട് എന്ത് ചെയ്യുന്നു? വമ്പന്മാർ കോടികൾ വിസയുടെ പേരിലും ഫ്ളാറ്റ് തട്ടിപ്പിന്റെ പേരിലും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു? കഷ്ടമാണ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല. വന്ന് വന്ന് മൂക്കോളം മുങ്ങിക്കഴിഞ്ഞു. ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് മുങ്ങാനില്ല. അഴിമതിയും അക്രമവും കൊള്ളയും കൈക്കൂലിയും പോലീസ് ഫോഴ്സും സർവത്ര എല്ലാ മേഖലയിലും മലയാളി മൂക്കോളം മുങ്ങിയിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയം പറയുന്ന അന്തം കമ്മി സുഡാപ്പി സംഗി കൊങ്ങി കിങ്കി എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് നാട്ടുകാരെ ഊറ്റിപ്പിഴിഞ്ഞ് ബക്കറ്റിലും റെസീറ്റിലും നികുതി ഇനത്തിലും കൊള്ളയടിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധിജിയൊക്കെ നമ്മൾക്ക് മേടിച്ചു തന്ന സ്വാതന്ത്ര്യം, നമ്മുടെ നല്ല ജനാധിപത്യം, ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും നല്ല ജനാധിപത്യം എന്ന് പറയുന്ന ഇന്ത്യയുടെ ജനാധിപത്യം ഇത്തരം കൈക്കൂലിക്കാരും ഗുണ്ടകളുമായ MLAയും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് നശിപ്പിക്കാൻ മക്കളെ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ ചെറുപ്പക്കാർ ഉണരണം. ആരെയും തെറി പറയണ്ട, ആരെയും തല്ലണ്ട. ഭരണഘടനമായി നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദ്യങ്ങൾ ചോദിക്കണം, അൻവർ MLAയോട് ചോദ്യങ്ങൾ ചോദിക്കണം, ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കണം. ADGPയെ കുറിച്ചും മറ്റ് IPS ഉദ്യോഗസ്ഥരെ കുറിച്ചും നിങ്ങളുടെ ഭരിക്കുന്ന പാർട്ടിയുടെ MLA ആയ PV Anwar ഒരു കള്ളൻ എന്ന് വിളിക്കുക, കൊള്ളക്കാരൻ എന്ന് വിളിക്കുക, കൊലപാതകി എന്ന് വിളിക്കുക, ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ട് കേരള പോലീസ് വാച്ച്മാനെക്കാട്ടിലും ഒരു ATM കാർഡിന്റെ മുമ്പിൽ നിൽക്കണ ഒരു സെക്യൂരിറ്റിനെക്കാട്ടിലും വില കുറഞ്ഞ പോലീസാണോ കേരളത്തിന് വേണ്ടത്?
അതുകൊണ്ട് ഈ കേസുകളെല്ലാം CBI അന്വേഷിക്കണം. കേന്ദ്രം ഇടപെട്ടുകൊണ്ട് ഇത്തരം IPS ഉദ്യോഗസ്ഥരുടെ നക്ഷത്രവും അവരുടെ IPSും തിരിച്ചു പിടിക്കുകയും കേരളത്തിലെ പാവപ്പെട്ട നിരവധി ജനങ്ങളെ കള്ളക്കേസെടുക്കുന്ന ഒത്തിരി പോലീസ് ഉദ്യോഗസ്ഥരുടെ വാർത്തകൾ വരുന്നുണ്ട്. ജോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞ ഒരു കാട്ടുകള്ളനോടൊപ്പം DGPയും ADGP ഒക്കെ വാളും പിടിച്ച് ഫോട്ടോ എടുത്തിട്ടും ഇവിടെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അതേ സ്ഥാനത്ത് ഹെൽമെറ്റ് വെക്കാത്തവൻ, സ്കൂട്ടറിന്റെ പുക പരിശോധിക്കാത്തവനെ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന പോലീസിനെ നമുക്ക് വേണ്ടേ വേണ്ട. നമുക്ക് വേണ്ടത് നമ്മുടെ സഹോദരന്മാരെ പോലെ, നമ്മുടെ മാതാപിതാക്കളെ പോലെ, നമ്മളിൽ ഒരുവനായ പോലീസിനെയാണ് നമുക്ക് വേണ്ട. നീതിയോടൊപ്പം, മനുഷ്യത്വത്തിനൊപ്പം, സത്യത്തിനോടൊപ്പം നിന്ന് ഇവിടുത്തെ നിയമ സംവിധാനം നല്ല രീതിയിൽ കൊണ്ടുപോവാൻ ലോ ആൻഡ് ഓർഡർ ഒബേ ചെയ്യുന്ന നീതിമാന്മാരായ പോലീസ് കേരളത്തിൽ ഉണ്ടാവണമെങ്കിൽ കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച്, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എന്ന വർഗീയത മാറ്റിവെച്ച്, LDF, UDF, BJP എന്ന് മാറ്റിവെച്ചുകൊണ്ട്, ചത്തുപോയ പ്രതിപക്ഷത്തിനെ ഓർത്ത് വിലപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചാൻസാണ് അവർക്ക് കിട്ടണമെങ്കിൽ കേരളം നിന്ന് കത്തും, പോലീസുകാരിറങ്ങി ഓടും. പക്ഷെ ഇവിടെ അവർക്കറിയാം, ഭരണപക്ഷം എന്ത് തോന്നിവാസം ചെയ്താലും പ്രതിപക്ഷം ചത്തുപോയി. പ്രതിപക്ഷം അവരുടെ കുറ്റവും അവർ കമന്ന് കിടന്നും മലന്ന് കിടന്നും തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടി കൈയെടുത്ത് കുമ്പിട്ടിട്ട് പറയുവാണ് കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനോട്, നിങ്ങൾ സ്വമേധയാ ഒരു കേസെടുക്കണം. എന്താണ് ഭരിക്കുന്ന പാർട്ടിയുടെ MLA PV Anwar, ADGP Ajith Kumar IPSനെ കുറിച്ച്, അതായത് ലോ ആൻഡ് ഓർഡറും DGPനെക്കാട്ടിലും സൂപ്പർ DGP എന്ന് പറയുന്ന അജിത് കുമാറിനെ കുറിച്ചും സുജിത് ദാസിനെ കുറിച്ചും അനന്തലാൽ എന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഈയിടക്ക് ശിക്ഷിച്ചിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ചെയ്യണം? അങ്ങനെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ ദയവായി അവരുടെ നക്ഷത്രവും തൊപ്പിയും അവരെ പണിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ട, സസ്പെൻഡ് ചെയ്യല്ല വേണ്ട. കേരള പോലീസിനെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ സാധാരണക്കാരന് ന്യായവും നീതിയും സത്യവുമായി ജീവിക്കുന്നവന് ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.